ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈസ്റ്റർ ആശംസകൾ. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആയിട്ട് എന്താ നിങ്ങളുടെയൊക്കെ പരിപാടി? അപ്പോൾ ഞങ്ങൾക്ക് ഈസ്റ്റർ ആൻറ്റിയുടെ വീട്ടിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കേട്ടോ അവിടുത്തെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ എൻ്റെ ഈസ്റ്റർ എന്ന് പറയുന്നത് രണ്ടിടത്തായിട്ടാണ്. അപ്പോൾ ഇന്ന് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് റേറ്റൊക്കെ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാം. നാളെ മുതൽ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് പെൻഡിങ്ങിലുണ്ട്. എടുത്ത ഓർഡേഴ്സ് എല്ലാം തന്നെ അയക്കാനായിട്ടാട്ടോ കിടക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. DTDC speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് നിത്യമുല്ലയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് അതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. നല്ല സുഗന്ധമാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ പ്ലാന്റ്സുകളാണ്. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 55 രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് സ്നോ റോസ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് മുൻപേ മേടിച്ചവർക്കൊക്കെ അറിയാം, ജിഫി സൈസിലുള്ള പ്ലാന്റ്സുകളായിരുന്നു നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇപ്പോൾ നല്ല കവറിൽ പിടിപ്പിച്ച അത്യാവശ്യം വലിയ പ്ലാന്റ്സുകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവർ ചെയ്ത് തുടങ്ങിയ പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. അടുത്ത ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വൈറ്റ് കോഫിയാണ് കേട്ടോ. അതേ കാണുന്നത് പോലെ നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നല്ല തൂവ വെള്ള കളറുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വെറും 45 രൂപയാണ്. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്ത പവിഴമല്ലിയാണ് കേട്ടോ. നല്ല സുഗന്ധമാണ്. രാത്രി കാലങ്ങളിലാണ് ഇതിനകത്ത് പൂക്കൾ വിരിയുക കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ നല്ല ബുഷി പ്ലാന്റ് ആണ്. വെറും 60 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്ത പ്ലാന്റ് സുഗന്ധരാജനാണ് കേട്ടോ. അതിൻ്റെ നാടൻ വെറൈറ്റിയാണ്. നല്ല സുഗന്ധമാണ് കേട്ടോ. നല്ല തൂവ് വെള്ള കളറിലുള്ള പൂക്കളാണ്. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. ദഹി കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്ന പിച്ചകാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല സുഗന്ധമാണ്. നല്ല തൂ വെള്ള കളറാണ്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് സെയിലിന് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും 65 രൂപ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ.
അടുത്ത പാഷൻ ഫ്ലോറയാണ് കേട്ടോ. ഇത് ഈ കാണുന്ന കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. വെറും 45 രൂപ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. ഇനി നമുക്ക് അടുത്തതായിട്ട് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ലീഫി പ്ലാന്റ്സുകൾ കാണാം കേട്ടോ. ഇത്രയും ബുഷിയായ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളേ. അടുത്തത് അതിൻ്റെ തന്നെ ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. വെറും 35 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഈ കാണുന്നതും അതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ബുഷിയായ ഒരു പ്ലാന്റിന് വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടൊരു വാങ്ങിച്ചോളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത യെസ്റ്റർഡേ ടുഡേ ടുമോറോ ആണ് കേട്ടോ. അതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്. വെറും 55 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത തുമ്പർജിയാണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 45 രൂപ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ഒത്തിരി പേര് ചോദിച്ചൊരു പ്ലാന്റാണ് കേട്ടോ. യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ നാടനാണ്. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതായി കാണുന്നതാണ്. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ്. വേണ്ടൊരു വാങ്ങിച്ചോളൂ. അടുത്ത ബോവർവാനാണ് കേട്ടോ. നോർമൽ ടൈപ്പാണ്. നല്ല തൂവെള്ള കളറിലുള്ള പൂക്കളാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വെരിഗേറ്റഡ് ബോവർവാനാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വെള്ളക്കൊന്നയാണ് കേട്ടോ. ചെയിൻ ഓഫ് ഗ്ലോറിയാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കോഞ്ചിയാണ് കേട്ടോ. പെട്രിയ പിങ്ക് എന്നും പറയാറുണ്ട്. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 65 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ജിമിക്കി കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഓട്ടുമുല്ലയാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളറിലുള്ള പൂക്കളാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പെട്രിയ വയലറ്റ് ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്. 55 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത വെരിഗേറ്റഡ് ഫൈക്കസ് ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 45 രൂപയാണ്. അടുത്ത വൈറ്റ് പെട്രിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഊട്ടി ഡേസി അഥവാ മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത മെക്സിക്കൻ സ്നാപ് ഡ്രാഗൺ എന്ന് പറയുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നാടൻ തെച്ചിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 4 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവർ ഇല്ലാത്തത് കാരണം ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. അടുത്ത ലെമൺ വൈൻ ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വൈറ്റ് ബ്രൈഡൽ ബൊക്കറ്റ് ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നീല കൊടുവേലിയുടെ വൈറ്റ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. അടുത്ത പെപ്രോമിയ വെരിഗേറ്റഡ് ആണ് കേട്ടോ. ജിഫി സൈസുള്ള പ്ലാന്റ്സുകളാണ്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പെപ്രോമയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ലീഫുകൾക്ക് വരുന്നത്. ഇതായി കാണുന്നതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ജിഫിയിൽ പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. നല്ലതുപോലെ റൂട്ട് വന്ന അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സോങ് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. ഡ്രസീനയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ലീഫി പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ. ഗോൾഡൻ ഫിഷ് ആണ്. ജിഫിയിൽ പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ലോറോ പെറ്റലാണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ലീഫായാലും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. 75 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ.
അടുത്തത് ഹണി സക്കിളാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. നാളെ മുതൽ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.